എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അഭിനയിച്ചത് കൊണ്ടല്ല, എനിക്ക് മൊത്തത്തിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പൊ എല്ലാരും പോയി കാണണം.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാ ക്യാരക്ടേഴ്സും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ.
എക്സ്പീരിയൻസ് എല്ലാവരും ഇടയിൽ പടം കാണുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല ഹാപ്പിയാണ്, ഹാപ്പിയാണ്. എല്ലാവരുടെയും കൂടി ഇരുന്ന് ഔട്ട്പുട്ടിൽ ഹാപ്പിയാണ്.
ഔട്ട്പുട്ട് എങ്ങനെ? Thank you.
Mystery ചുരുളഴിയുന്നതിന്റെ ഒരു ബ്ലാസ്റ്റ്, ഒരു ഒരു ഗംഭീര മേക്കിംഗ് ആണ്. ടെക്നിക്കലി ഭയങ്കര ബ്രില്യൻ്റ് ആണ് സിനിമ. കഥയെഴുത്തിലാണെങ്കിലും അതുപോലെ ക്രിസ്റ്റോ സേവിയറിന്റെ മ്യൂസിക് ഒരു ഒരു രക്ഷയില്ല. ആ ഒരു ഇമോഷൻസ് കൺവേ ചെയ്യുന്നതിലും ആ മിസ്റ്ററി ആ ഒരു ഫീല് തരുന്നതിലും ആ ക്രിസ്റ്റോ സേവിയറുടെ ബി ജി എം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടെക്നിക്കലി ക്യാമറ വർക്ക്, അതിന്റെ പ്രൊഡക്ഷൻ ഡിസൈനൊക്കെ അതിഗംഭീരമാണ്. ഒരു ഒരു മലയാള സിനിമ കണ്ട ലെവലേ അല്ല, ഒരു ഗംഭീര മേക്കിങ്ങിലുള്ള ഒരു ഗംഭീര മിസ്റ്ററി ത്രില്ലർ. ബേസിൽ വേറൊരു ടൈപ്പ് സാധനമാണ് ചെയ്തിരിക്കുന്നത്. റിയലിസ്റ്റിക് ആയിട്ടുള്ള കോമഡിയാണ്, സിറ്റുവേഷൻ കോമഡിയാണ്. ബേസിന്റെ റിയൽ ഫാമിലി കോമഡി ടൈപ്പ് അല്ല. മിസ്റ്ററി ഒരു മാറ്റി പിടിച്ചത് ഏഹ് വളരെ നന്നായി. ബേസിൽ വേറൊരു ജോണറിൽ പിടിച്ചിട്ട് അതും സക്സസ് ആയി ഒരു ഗംഭീര ഹിറ്റിലേക്ക് കുതിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നന്നായിരുന്നു, നന്നായിരുന്നു.
കണ്ടോ? നിങ്ങളൊക്കെ പടം കണ്ടോ? വെരി ഗുഡ്. സന്തോഷം, ഇത്രയും വലിയൊരു ഗ്രൂപ്പിന്റെ കൂടെ, ബേസിന്റെ കൂടെ, നസ്രിയുടെ കൂടെ ഒക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്നത് വലിയ സന്തോഷം. വണ്ടർഫുൾ എക്സ്പീരിയൻസ്. പിന്നെ ഹാപ്പി ഹൗസിന്റെ പടമാണ്. Beautiful. M C
അതല്ലേ പറയാ. എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
നസ്രിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
Great combination.
ബേസിലായിട്ടുള്ള കോമ്പിനേഷൻ.
Comedy. Sorry.
വളരെ നന്നായിരുന്നു.
ഭയങ്കര ഇതായി, ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്.
ഇഷ്ടപ്പെട്ടതാണ് ആദ്യം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം.
അതായത് ഇപ്പോൾ മലയാളത്തിലെ ഏറ്റവും ഫണ്ണി ആയിട്ടുള്ള ഒരാളാണല്ലോ ബേസിൽ ജോസഫ്. അദ്ദേഹത്തിനോടുള്ള എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
Always fun.
ചേച്ചി, എം സി സ്റ്റോറി ഡയറക്ഷൻ എങ്ങനെയുണ്ടായിരുന്നു?
അത് അ- അടിപൊളിയാണ്.
എല്ലാ പരിപാടികളും ഉണ്ടാവില്ല, അത് അവസാനം കണ്ടിറങ്ങുമ്പോ.
നല്ല, എന്താ പറയുക, നമുക്ക് ബോറടിക്കാതെ ത്രൂ ഔട്ട് സസ്പെൻസ് കീപ്പ് ചെയ്യുന്ന ഒരു മൂവിയാണ്. നമ്മൾ ട്രെയിലർ കാണുന്ന പോലെ തന്നെ it's A different concept. വളരെ ഡിഫറെൻ്റ് ആയിട്ട് ഇപ്പം കാണുന്ന മൂവീസിൽ വെച്ച് നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു കോൺസെപ്റ്റാണ്. ടിൽ the end അത് അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. It's a complete suspense, humour, full on family entertainment. എല്ലാവരും.
ബേസിൽ ഡിഫറെന്റ് ജോണറാണ്.
ഡിഫറെന്റ് ആണ്. ബേസിലും നസ്രിയും ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഡിഫറെന്റ് ജോണറാണ്. അവരുടെ കോമ്പിനേഷൻ അടിപൊളിയായിട്ട് വർക്ക്ഔട്ട് ചെയ്തിട്ടുണ്ട്. ആസ് എക്സ്പെക്റ്റഡ് അവരുടെ കോമ്പിനേഷൻസ് ഇനിയും എക്സ്പെക്ട് ചെയ്യാം.
Totally good movie, എല്ലാവരും കാണണം.
നസ്രിയയുടെ തിരിച്ചുവരവ് ഗംഭീരമായോ?
Very much. ലാസ്റ്റത്തെ സീനൊക്കെ നന്നായിട്ടുണ്ട്. ലൈക്ക് ലാസ്റ്റത്തെ ഒരു ടെൻ മിനിറ്റ്സ് ആണ് മൂവിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. അത് she has done it really good. നല്ല മൂവിയാണ്.
ഞങ്ങളുടെ സിനിമയാണ്, നിങ്ങൾ കണ്ടിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. I hope you all love it.
ആ കിട്ടില്ല.
എക്സൈറ്റ്മെന്റ് എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
ഡിസ്കഷൻ ആവണമാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ പോയി കാണാം.
അടിപൊളി. ആണോ? ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി, ഇഷ്ടപ്പെട്ടു. ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ പടമാണ് ഉറപ്പ്. ചേച്ചി പടം എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാണ്. എങ്ങനെയുണ്ട് ചേട്ടാ? സൂപ്പർ. ആ നസ്രിയ ബേസിൽ കോമ്പോ ഒക്കെ എങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയോ?
ത്രില്ലറാണ് ഗൈസ്, കാണൂ കാണൂ.
നല്ല അടിപൊളി സിനിമയാണ്. ഫാമിലിയായിട്ട് ഫാമിലിയായിട്ട് വന്ന് കാണാം. sookshmadarshini നല്ല സൂക്ഷ്മതയോടെ കണ്ടിരിക്കേണ്ട ഒരു സിനിമ. നമ്മൾ വളരെ നല്ലൊരു ത്രില്ലിങ്ങിലോട്ട് കൊണ്ടുപോകുന്ന സിനിമ. പിന്നെ നസ്രിയയുടെ ഒരു തിരിച്ചറിവ്, പിന്നെ സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ അടിപൊളി നന്നായിട്ടുണ്ട്. അതിന് ഡയറക്ഷൻ ഒരു പ്രത്യേക മേക്കിംഗ്, നല്ല ബീജിയം, അടിപൊളി പടം.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
നല്ലൊരു ചിത്രം, ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വ്യത്യസ്ത രീതിയിലുള്ളൊരു കഥ. നമ്മൾ സൂക്ഷ്മത ഈ sookshmadarshini പോലെ തന്നെ നമ്മ നല്ല സൂക്ഷ്മതയോടെ ഇരുന്ന് കാണേണ്ട ഒരു ചിത്രം തന്നെ എന്ന് വേണം പറയാൻ. പിന്നെ നസ്രിയ, പിന്നെ സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ ഒന്ന് തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൊള്ളാം.
പടം എങ്ങനെ? പക്ക ത്രില്ലറാണോ?
ആ ഒരു ത്രില്ലിങ് പടം, നല്ലൊരു സസ്പെൻസ്, അതിലും എല്ലാവരും നല്ല ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നസ്രിയയുടെ തിരിച്ചുവരവും നല്ല സൂപ്പറായിട്ട്.
ചേട്ടാ പറയൂ, എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിലെ ആൾക്കാരോട് ഇരുന്ന് കണ്ടപ്പോഴത്തേക്ക്?
ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആണ്. പടവും ഭയങ്കര അടിപൊളിയാണ്. തിയേറ്ററിൽ തന്നെ കാണണം.
തീർച്ചയായിട്ടും ക്രിസ്റ്റോ സേവിയറുടെ മ്യൂസിക്കും സൗണ്ട് ഡിസൈനും ഒക്കെ തിയേറ്ററിൽ തന്നെ കാണണം.
അതെ, എല്ലാം ലൈക്ക് എല്ലാ ഡിപ്പാർട്ട്മെന്റും ഭയങ്കര അടിപൊളിയാണ്. ആക്ടേഴ്സ് ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും ആണെങ്കിലും ക്യാമറ, എവറിത്തിങ് തിയേറ്ററിൽ തന്നെ കാണണം.
ബേസിൽ നസ്രിയ കോംബോ വർക്കൗട്ടായി നോക്കി.
പിന്നെ തീർച്ചയായിട്ടും ഷുവറല്ലേ? പക്ക.
പടം കൊള്ളാം, നന്നായിട്ടുണ്ട്. ത്രില്ലർ മൂവിയാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നസ്രിയ നസ്രിയയുടെ ഒരു തിരിച്ചുവരവ്, അതുപോലെ തന്നെ ബേസിൽ ബേസിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് കോമഡീസ് ഒക്കെ വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കോമഡീസ് ആയിട്ടാണ് നമുക്ക് തോന്നിയത്. കാര്യം ആ, നമുക്ക് ചിരി വരുന്ന പല സിറ്റുവേഷൻസും ഓട്ടോമാറ്റിക്കലി അതിൽ വന്നതാണ്. അവർ കോമഡി ആയിട്ട് റൈറ്റ് ചെയ്തിട്ടുണ്ടാക്കിയതാണെന്ന് തോന്നുന്നില്ല. നന്നായിട്ടുണ്ട് മൂവി എന്തായാലും.
ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയായിരുന്നു. പടം സൂപ്പറായിരുന്നു.
ഈ ബേസില് നമ്മുടെ ഫഹദിന്റെ ഷമ്മിയുടെ ഒരു ലൈറ്റ് വേർഷൻ ആയിട്ട് തോന്നിയോ?
അതെ അതെ അതെ, അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു. അപ്പൊ ആ ക്യാരക്ടർ കണ്ടപ്പോ എനിക്ക് ഫഹദിനെയാണ് ഓർമ്മ വന്നത്. അപ്പൊ അവരുടെ കോമ്പോ ചിലപ്പോൾ ഹസ്ബൻഡ് വൈഫ് ആയതുകൊണ്ടായിരിക്കാം അത് എനിക്ക് തോന്നി. അടിപൊളിയായിരുന്നു. നൈസാണ്. എന്നാലും നസ്രിയാണ് ഇച്ചിരൂടെ
ലീഡ് ചെയ്ത്.
ആ അതെ.
ആക്ച്വലി എല്ലാവരും പോയി കാണാൻ പറ്റും.
നസ്രിയ മാസമൊക്കെ ഉണ്ടായിരുന്നു പടത്തിലെ?
Last scene super.
ആ, അടിപൊളിയാണ്, അടിപൊളി.
പടം കണ്ടിട്ട് ഞാനല്ല പറയണത്, നിങ്ങളെ പറയണത്. നിങ്ങൾക്ക് പടം കണ്ടിട്ട് എന്ത് തോന്നി?
പ്രേക്ഷകരെല്ലാം പറയുന്നത് ഒരു സെക്കൻഡ് പോലും വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അത്ര എൻഗേജിങ് ആയിട്ടായിരുന്നു ഇരുന്ന് കാണാൻ പറ്റിയെന്നാ പറയുന്നത്. കോമഡി എങ്ങനെ ഉണ്ടായിരുന്നു?
Thank you, thank you so much.
നോർമലി നസ്രി ഇത്രയും കാലം വെയിറ്റ് ചെയ്ത് വന്നാൽ കമ്പാക്ക് അങ്ങനെ ഫീൽ ചെയ്തോ?
ഇല്ല, ന- നസ്രി ഇപ്പോഴും അവിടെ ഇവിടെ കൊള്ളായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള. ഒരു കംബാക്ക് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ആ, പിന്നെ നസ്രിയ, ബേസിൽ, പിന്നെ സമീർ ഖാ, ഷൈജു ഖാലിദ് ഇവർക്കൊക്കെ ഒരു പ്രോജക്റ്റിൽ ഭാഗമാന്ന് പറയുന്നത് തന്നെ it's a great thing. And ഈ സിനിമ ഇപ്പം വർക്ക് ആയപ്പം I feel
ഏഹ് ഇതിൽ ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങൾ പ്രാധാന്യമുള്ള ഒരു സ്റ്റോറി കൂടിയാണ്. ഇത് ചെയ്യുമ്പോൾ കണ്ട എല്ലാവരും പറയുന്നത് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റി, ഇത്രയും കഥാപാത്രങ്ങൾ ഒരുമിച്ച് ഇത്ര ഇങ്ങനെ ഒരു മീറ്റിൽ ചെയ്യാന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ശരിക്കും സ്ക്രീനിൽ അങ്ങനെ ഫീൽ ചെയ്തോ?
ആക്ച്വലി ഞാൻ ആദ്യമായിട്ടാണ് സിനിമ നിങ്ങളുടെ കൂടെ തന്നെ ഇപ്പോൾ ഇരുന്ന് കാണുന്നത്. അപ്പം ആഹ്, ഇത്രയും ഇമ്പോർട്ടൻസ് ഓഫ് വിമൻ എനിക്ക് സ്റ്റാർട്ടിങ് ടൈമിൽ അറിയത്തില്ലായിരുന്നു. ഇപ്പം കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഓക്കെ, ഇതാണ് ഒരു ഹോൾ ഒരു വിമൻ സെൻട്രിക് ആയിട്ടുള്ള ഒരു ഫിലിം ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. വെരി ഗ്ലാഡ്. കുറെ കാലമായിട്ട് സ്ത്രീകൾ സിനിമയിലില്ല ഇല്ല എന്ന് പറയില്ലേ, സിനിമ സിനിമയിലുണ്ട്, സ്ത്രീകൾ മാത്രമേ സിനിമയിലുള്ളൂ. Thank you.
Okay.